ഏത് വേദനയുടെ അർത്ഥം ശരീരത്തിന് വിശ്രമം ആവശ്യമുണ്ട്, അത്രേ ഉള്ളൂ. അതിനാ വേദനയെ മാറ്റുക എന്ന് പറഞ്ഞാൽ ദൂതനെ നിഗ്രഹിക്കുന്നത് പോലെയാണ്. ദൂതനിഗ്രഹം എന്ന് പറഞ്ഞാൽ, ദൂതനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു സീരിയസ് ക്രൈമാണ്. രാജ്യങ്ങൾ തമ്മിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. വേദന ഒരു രോഗമല്ല, വേദന ഒരു രോഗത്തിൻ്റെയും ലക്ഷണവുമല്ല. ശരീരത്തിന് പ്രതിസന്ധിയുണ്ട്, അനക്കാതെ വയ്ക്ക്, വേറെ ഒന്നും ചെയ്യല്ലേ, അത് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് വേദന. അതുകൊണ്ട് വേദനയെ ശത്രുവായിട്ട് ആരും കാണരുത്. അപ്പം നമ്മുടെ ശരീരത്തിലെ ഈ സാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾ ക്ലീനായിട്ട് നടക്കണം. അങ്ങനെ ശരീരം ക്ലീനായിരുന്നാൽ വേറെ ഒന്നും നോക്കണ്ട. ആരോഗ്യ പൂജ അതവിടെ തീരും. ഇനി അഴുക്ക് കെട്ടിയാൽ തന്നെ ശരീരത്തിന് തന്നെ മെക്കാനിസം ഉണ്ട്. അസാധാരണ ശുദ്ധീകരണ നടപടികൾ കൊടുങ്കാറ്റിലൂടെ അഴുക്കുകൾ കളയാൻ, തുമ്മി ചീറ്റി ചുമച്ച് അഴുക്കുകളെ കളയാനുള്ള വഴി ശരീരത്തിനറിയാം. അപ്പോൾ നമ്മൾ മരുന്നിട്ട് തുടയും. ചൂട് കൂട്ടി കത്തിച്ച് കളയാനറിയാം, അപ്പോൾ ചൂട് കുറപ്പിക്കും. വയറിളക്കി കളയാനറിയാം, അതിന് മരുന്ന് കഴിച്ച് വയറിളക്കം നിർത്തും. ഛർദ്ദിച്ച് കളയാനറിയാം, അതിനും പോയി മരുന്ന് കഴിക്കും. ഇതൊക്കെയാണ് രോഗമെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പൊതുവായി കണ്ടുവരുന്ന
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. 23 തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില.
വയറിളക്കി കളയാനറിയാം, അതിന് മരുന്ന് കഴിച്ച് വയറിളക്കം നിർത്തും. ഛർദ്ദിച്ച് കളയാനറിയാം, അതിനും പോയി മരുന്ന് കഴിക്കും. ഇതൊക്കെയാണ് രോഗമെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പൊതുവായി കണ്ടുവരുന്ന ആളുകളിലെ പൊതുവായിട്ടുള്ള തകരാറാണിത്. ഇതൊന്നും രോഗമല്ല. ഛർദി, വയറിളക്കം, പനി, ത്വക്ക് രോഗങ്ങൾ, ജലദോഷം, വയറിളക്കം, ഛർദി അസാധാരണ ശുദ്ധീകരണ നടപടികളാണ്. സാധാരണ ശുദ്ധീകരണ നടപടിയല്ല. വിഷാംശം കയറി പ്രതിസന്ധി വന്നു, ആ എമർജൻസി സിറ്റുവേഷനിൽ ആ വിഷാംശങ്ങളെ കളയുക. അതല്ലെങ്കിൽ കുടുങ്ങുന്നു, ആകെ കൂടെ പരിഭ്രാന്തി നിറഞ്ഞ് എന്താ സംഭവിക്കണമെന്ന് പിടികിട്ടണില്ല. അപ്പോൾ ലോഡ് കളഞ്ഞാൽ ശരീരം സ്വസ്ഥമായി.
കാറ്റിലും കോളിലും അകപ്പെടുന്ന ഒരു കപ്പലിൽ നിന്ന് സ്വർണ്ണക്കട്ടി വരെ എടുത്ത് വെള്ളത്തിൽ കളയും, കപ്പലിൽ രക്ഷിക്കലാണ്. അതുപോലെ ഉള്ളിൽ കിടക്കുന്ന ഭക്ഷണം എടുത്ത് കളയും. ലിവറിന് പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ അയാൾ ഭക്ഷണം ദഹിക്കാൻ തയ്യാറല്ല, ദഹിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അതിനവിടെ കിടന്ന് ചീഞ്ഞിട്ട് കാര്യമില്ല, കളഞ്ഞുക. അവിടെ ആ ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത് ദ്രോഹമാണ്. ഒരു രോഗാവസ്ഥയിലും ഭക്ഷണം വിധിച്ചിട്ടില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ശരീരത്തിൽ രോഗാവസ്ഥ ഉണ്ടാവുന്നത് കെട്ടിക്കിടക്കുന്ന അഴുക്കുകളായിരിക്കും, അല്ലെങ്കിൽ പോഷണങ്ങളുടെ അഭാവമായിരിക്കും. രണ്ട് തരത്തിൽ വരാം. രോഗം ഒന്നേ ഉള്ളൂ, അനാരോഗ്യം. ആ രോഗമെന്ന അനാരോഗ്യം വരുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് ടോക്സിസിറ്റി, രണ്ട് ഡെഫിഷ്യൻസി. ഇതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഏത് രോഗത്തിൻ്റെ പിന്നിലും ഈ രണ്ട് കാരണങ്ങളേ ഉള്ളൂ. വിഷാംശങ്ങളുണ്ടോ, പോഷകദാരിദ്ര്യമുണ്ടോ, ഇതിനുള്ള പരിഹാരം ചെയ്യണം. അപ്പോൾ ശുദ്ധീകരണം, പോഷകങ്ങളുടെ വിടവ് നികത്തൽ, ഇതുകൊണ്ട് ഏത് രോഗത്തെ നമുക്ക് ചികിത്സിക്കാം. മറ്റവർ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ 5 കൊല്ലം MBBS പഠിച്ച് പിന്നെ MDക്ക് പോയിട്ടൊക്കെ എന്നിട്ട് ഒരിടത്ത് എത്തണില്ല. കൂടുതൽ ആശയക്കുഴപ്പത്തോടെയാണ് തിരിച്ചു വരണത്. എത്ര രോഗങ്ങളെക്കുറിച്ച് പഠിച്ചാലാണ് ഹൃദയത്തിന് വരാവുന്ന രോഗത്തെക്കുറിച്ച് തന്നെ പഠിച്ചു തീർക്കാനൊരു ആയുസ് വേണ്ടി വരും. രോഗം മാറിക്കിട്ടാൻ ഇതൊന്നും വേണ്ട, ആരോഗ്യം തിരിച്ചു വരാൻ ഇതൊന്നും ചെയ്യണ്ട. നിങ്ങൾ ആരോഗ്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള എന്താണോ ചെയ്യേണ്ടത് അത് മാത്രം, അതിന് തകരാറായിട്ടുള്ളത് തിരുത്തുക. രോഗം മാറാൻ ഇത് മതി. അപ്പം നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ, മനസ്സ് നേരെ നിൽക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയകളെല്ലാം ശാന്തരായിരിക്കണം, സ്വസ്ഥമായിരിക്കണം. അത്തരമൊരു അന്തരീക്ഷം ഉണ്ടായാലാണ് ആ ശരീരത്തിന് പ്രതിസന്ധികളില്ലാതെ ആരോഗ്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക.